ഹലോ ഫ്രണ്ട്സ്, എന്താ എല്ലാവരും വിശേഷം? സുഖം തന്നെയല്ലേ? അപ്പോൾ ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കണത്, നിങ്ങൾക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ആദ്യം തന്നെ പറയാനുള്ളത്, നമ്മൾ വീഡിയോ ഫസ്റ്റ് ടൈമാണ് കാണുന്നുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോയിലോട്ട് പോകാം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ എൻ്റെ ഇപ്പപ്പ മരിച്ചിട്ട്, ഇപ്പപ്പ എന്ന് പറഞ്ഞാൽ ഇപ്പാൻ്റെ ഇപ്പ മരിച്ചിട്ട് ഒരു വർഷമായി. അതിൻ്റെ ആണ്ടാണ്. ആണ്ട് ദിവസവും മജ്‌ലിസുന്നൂറായിട്ട് ദുആ മജ്‌ലിസായിട്ട് അങ്ങനെ വീട്ടിലൊരു പരിപാടി ഉണ്ടാക്കുന്നുണ്ട്. അതിൻ്റെ ഒരു ദിവസത്തെ ഒരു ഡേ ആണ് കേട്ടോ കാണിക്കുന്നത്. ഞങ്ങളെ ഹൗസ് വാമിങ് കഴിഞ്ഞിട്ട് ആദ്യത്തെ ഒരു പരിപാടിയാണിത്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളെ വീട്ടിൽ തന്നെ വെച്ച് കഴിക്കണമെന്ന് ഞങ്ങളെപ്പാക്കൊരു ആഗ്രഹം. അങ്ങനെയാണ് കേട്ടോ വീട്ടിൽ വെച്ച് കഴിക്കലുണ്ടായത്. അല്ലെങ്കിൽ ഞങ്ങൾ യത്തീംഖാനയിൽ ഫുഡ് കൊടുക്കലാണ്, അങ്ങനെയാണ് ചെയ്യൽ. ഇപ്പോൾ മഴയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇത് തലേ ദിവസം ഷീറ്റ് വലിച്ച് കെട്ടുകയാണ് കേട്ടോ. കുറേ ആൾക്കാരൊന്നുമില്ല, എന്നാൽ അത്യാവശ്യം ആൾക്കാരുണ്ട്. അപ്പം അങ്ങനെ മഴയൊക്കെ പെയ്താൽ ബുദ്ധിമുട്ടാവൂലേ, അതുകൊണ്ട് ഷീറ്റൊക്കെ വലിച്ച് കെട്ടിയിട്ട് ഒരു ചെറിയ പന്തൽ പോലെ ഇടുന്നത്. ഞങ്ങളെല്ലാവരും കൂടിയിട്ട് തന്നെയാണ് പന്തലിടുന്നത് കേട്ടോ. നിച്ചുട്ടന് ഭയങ്കര നിച്ചുട്ടന് ഫിനിമോളൊക്കെ ഒരാളായിട്ട് നല്ല ഉഷാറായിട്ട് പരിപാടിക്കൊക്കെ സജീവമായിട്ടുണ്ട് കേട്ടോ. എല്ലാത്തിനും എൻ്റെ ഉപ്പാൻ്റെ കൂടെ നല്ല ഒരാളായിട്ട് തന്നെ നിച്ചുട്ടനുണ്ട്. കമ്പിയൊക്കെ വലിച്ച് കെട്ടി പന്തലൊക്കെ ഇപ്പം റെഡിയാക്കിയപ്പോൾ തന്നെ നിച്ചുട്ടൻ ഇതവിടെ ടേബിളൊക്കെ ഓരോന്ന് തുടക്കണ, ശരിയാക്കണ, വൃത്തിയാക്കണ, കസാല നിരത്തണ, ഭയങ്കര ആൾ ഭയങ്കര സജീവമായിട്ടുണ്ട്. ഇങ്ങനത്തെ പണിയൊക്കെ എടുക്കുകയെന്ന് പറഞ്ഞാൽ കുട്ടിക്ക് ഭയങ്കര മുന്നിക്കാണ് കേട്ടോ. ഉള്ളിലൊന്നും ഇന്ന് കസാല നിരത്തേണ്ടതാണ് കേട്ടോ. ഓന് നല്ല മുന്നേക്ക് വന്നാണ്ട് നല്ല ഉഷാറായിട്ട് കസാലയൊക്കെ ഉള്ളിലും പുറത്തും ഒക്കെ ഉഷാറായിട്ട് കസാലയൊക്കെ വിരിച്ചിട്ടുണ്ട് കേട്ടോ. ഒക്കെ വൃത്തിയാക്കിയിട്ടിട്ടുണ്ട്. ഫുഡ് നമ്മളൊരാൾ വന്ന് വെക്കണം കേട്ടോ. ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ അതുകൊണ്ട് വീട്ടിലത്തെ ആൾക്കാരെല്ലാവരും പാടെ കൂടി ഉണ്ടാക്കലൊക്കെ ബുദ്ധിമുട്ടാവും എന്ന് പറഞ്ഞിട്ട് പുറത്തുനിന്ന് ഒരാളെ വെക്കാൻ വിളിച്ചിട്ടുണ്ട്. അങ്ങനെ അവർ വന്ന് വെക്കുകയാണ്. അതിന് വേണ്ട ഉള്ളിയും കാര്യങ്ങളൊക്കെ തൊളിച്ച് വെച്ചൊക്കെ റെഡിയാക്കി വെക്കുകയാണ് കേട്ടോ ഞങ്ങൾ. അതാ അപ്പോഴാണ് അറിഞ്ഞത് പിറ്റേന്ന് രാവിലെ ഞങ്ങളെ പരിപാടി നടക്കുന്ന ദിവസം കറണ്ട് ഇല്ലയെന്ന് അറിഞ്ഞത് കേട്ടോ. അത് ഭയങ്കര ഒരു വിഷമമായി എല്ലാവർക്കും. രാവിലെ പോയാൽ വൈകുന്നേരമേ വരുള്ളൂ എന്ന് പറഞ്ഞ്. പിന്നെ നേരം വെളുത്തപ്പോൾ മുറ്റമൊക്കെ അടിച്ചോരി വൃത്തിയാക്കിയിട്ടാണ് കേട്ടോ. മഴ നല്ലോണം പെയ്യുന്നുണ്ട്, ഇടയ്ക്കൊക്കെ മഴയുണ്ട്. പക്ഷെ നമ്മൾ പരിപാടീൻ്റെ അന്ന് മഴ ഇല്ലാതെ കഴിച്ചിലായി കേട്ടോ. ഇന്ന് കറണ്ട് ഇല്ലയെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ചിക്കനൊക്കെ കൊണ്ടുവന്ന് ചിക്കനൊക്കെ എളുപ്പം പെട്ടെന്ന് കഴുകി വെക്കുകയാണ് കേട്ടോ. എട്ട് മണിയാകുമ്പോഴാണ് കറണ്ട് പോണത് കാരണം. പിന്നെ ഡ്രമ്മിലൊക്കെ പിടിച്ച് വെച്ച് വലിയ ചെമ്പിലും കുടുക്കയിലും എല്ലാത്തിലും വെള്ളം പിടിച്ച് വെച്ചേക്കാണ് കേട്ടോ. ഒരു പരിപാടിയൊക്കെ ഉണ്ടാകുമ്പോൾ വെള്ളത്തിൻ്റെ ആവശ്യം എത്രയെന്ന് നിങ്ങൾക്കറിയാലോ.
അപ്പോൾ അതൊന്നും തികയൂല. അതുകൊണ്ട് എല്ലാ പാത്രത്തിലും കുടുക്കയിലൊക്കെ വെള്ളം പിടിച്ച് വെച്ചേക്കാണ്. അപ്പോൾ തന്നെ നമ്മൾ ഫുഡ് ഉണ്ടാക്കുന്ന ആളൊക്കെ വന്ന് അതിൻ്റെ പരിപാടികളൊക്കെ തുടങ്ങിട്ടോ. അപ്പോൾ ഇപ്പിയും ആങ്ങളെയും പിന്നെ ഫിനിമോളിനെ വെച്ചിട്ടൊക്കെ ആണുങ്ങളെല്ലാവരും കബറങ്ങക്ക് പോയി. കബറങ്ങ പോയി ദുആ ചെയ്താണ്ട് വരാറാണ്ട് പോലെ അങ്ങനെ പോയിട്ടോ. അപ്പോൾ ഇതിനൊക്കെ ആൾക്കാർ വരൽ തുടങ്ങി. നമ്മളെ ഫുഡും കാര്യങ്ങളൊക്കെ റെഡിയായി തുടങ്ങിട്ടോ. ളുഹർ നിസ്കാരം കഴിഞ്ഞിട്ടായിരുന്നു നമ്മളെ പരിപാടി. ളുഹർ നിസ്കാരം കഴിഞ്ഞ് ഉസ്താദ് വന്നേക്ക് നമ്മളെ പരിപാടികളൊക്കെ തുടങ്ങിട്ടോ.
في السماء سيدي خير النبي، لا إله إلا الله، لا إله إلا الله.
അങ്ങനെ ദിക്റു സ്വലാത്ത് കഴിഞ്ഞ് ഫുഡൊക്കെ കഴിച്ച് ഓരോരുത്തർ പോകൽ തുടങ്ങിട്ടോ. ദൂരമുള്ളവരൊക്കെ പോകൽ തുടങ്ങി. അൽഹംദുലില്ലാ, ഇന്ന് വലിയ കുഴപ്പമൊന്നുമില്ലാതെ മഴയൊന്നുമില്ലാതെ ഇന്ന് അങ്ങനെ കഴിഞ്ഞ് കിട്ടിട്ടോ. ആങ്ങളെയും മാപ്പാപ്പാൻ്റെ കുട്ടിയും ഇപ്പിയും ഒക്കെ എല്ലാവരും പാടെ കൂടിയിട്ട് അപ്പം തന്നെ ഷീറ്റൊക്കെ വലിച്ചു കെട്ടിയത്, പന്തലൊക്കെ കെട്ടിയത്, അതൊക്കെ കഴിച്ച് ഒക്കെ റെഡിയാക്കി സാധനങ്ങളൊക്കെ കൊണ്ടുപോയി കൊടുക്കാനുള്ള പരിപാടിയിലാണ്. കറണ്ടില്ല എന്നുള്ള ഒറ്റ പ്രയാസം ഉണ്ടായിട്ടുള്ളൂ കേട്ടോ. അല്ലാതെ കുഴപ്പമൊന്നുമില്ലാതൊക്കെ വെള്ളവും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടെന്നാലും കുഴപ്പമില്ലാതെ എല്ലാം ഉഷാറായി കഴിഞ്ഞു. ഒരു കാര്യം പറയാനുള്ളത്, പറ്റുന്നവരൊക്കെ ഒരു ഫാത്തിഹ ഓതി എൻ്റെ ഉപ്പപ്പാക്കും വേണ്ടി ദുആ ചെയ്യണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. മറ്റൊരു വീഡിയോയിൽ കാണും വരെ ബായ്.